ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ് വെച്ചാൽ ഒരു ഫംഗ്ഷനോ ഒരു പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് ഫേസ് നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിലേക്ക് ഓടി പോകാറുണ്ട്. അപ്പോൾ ഇനി ആരും ബ്യൂട്ടി പാർലറിൽ നിന്ന് ഓടി പോകണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ പാർലറിൽ പോയിട്ട് ചെയ്തിട്ട് കിട്ടുന്ന അതേ എഫക്റ്റ് കിട്ടുന്ന ഫേഷ്യലൊക്കെ ചെയ്യാറില്ലേ, അതിന് അതിൻ്റെ എഫക്റ്റ് കിട്ടുന്ന അടിപൊളി പാക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്തൊന്നും പോകരുത്. സ്കിപ്പ് ചെയ്ത് പറയുന്നതും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. പാക്കിന് വേണ്ടി ആദ്യം എടുക്കേണ്ടത് അലോവേര. ഒരു ചെറിയ പീസ് അലോവേര എടുക്കുക, രണ്ട് സൈഡ് കട്ട് ചെയ്ത് കളയുക. മുള്ളൊക്കെ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ. നമുക്കതിൽ ജെല്ല് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് ജെല്ല് മാത്രമേ എടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ കട്ട് ചെയ്തെടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇതിന് ഒരു മഞ്ഞ കളർ വെള്ളം വരും, ദ്രാവകം. അത് പോയി കഴിഞ്ഞ ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ ഫേസിന് ചൊറിച്ചിലും അലർജിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതിന് ശേഷം മാത്രം ഈ ജെല്ല് എടുക്കുക. ജെല്ല് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നല്ലവണ്ണം അടിച്ച് ജ്യൂസാക്കി എടുക്കണം കേട്ടോ. ജ്യൂസാക്കി എടുത്തിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ അതിൽ വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ചേർക്കാതെ വേണം ജ്യൂസാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ജ്യൂസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്, അരിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഞാനതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഉഴുന്നും മസൂർ ദാൽ ഓട്സും കൂടി പൊടിച്ചതാണ് കേട്ടോ. ഇത് മൂന്നും കൂടി പൊടിച്ചെടുത്തതാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി മൂന്നും കൂടി പൊടിച്ചത് ഇല്ലെങ്കിൽ എല്ലാം ഉഴുന്നും ഓട്സ് അതുപോലെ തന്നെ മസൂർ ദാൽ മൂന്നും കൂടി ഒരേ അളവിൽ ഈക്വൽ എടുക്കുക, മൂന്ന് ടേബിൾ സ്പൂണ്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ഏത് തരം കോഫി പൗഡർ ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് കോഫി പൗഡർ ആയാൽ മതി. കോഫി പൗഡർ നമ്മുടെ ഫേസിന് നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ പാടുകളൊക്കെ പോവാനും നല്ല നിറം വരുത്താനും സഹായിക്കും. അതുപോലെ തന്നെ ഉഴുന്നും അതുപോലെ മസൂർ ദാൽ ഓട്സ് ഇതെല്ലാം നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. നല്ല നിറം വരുത്താൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. ഇനി ഏത് ഈ മൂന്ന് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്സിൻ്റെ പൗഡറോ അല്ലെങ്കിൽ മസൂർ ദാലിൻ്റെ പൗഡർ അല്ലെങ്കിൽ ഉഴുന്നിൻ്റെ പൗഡർ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സാക്കി ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷം ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ആദ്യം നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഈ പാക്ക് ഡെയിലി നമുക്ക് യൂസ് ആക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്കിനി ഫംഗ്ഷന് മാത്രമല്ല അല്ലാതെ നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കാണ്. ഡെയിലി യൂസ് ആക്കുക, അല്ല ഡെയിലി യൂസ് ആക്കേണ്ട പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല യങ്ങായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് ഇത് തലേന്ന് രാത്രി ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് ആയിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസൊക്കെ നല്ലവണ്ണം കഴുകിയതിന് ശേഷം ഈ പാക്ക് ഒന്ന് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുക കേട്ടോ. സ്ക്രബ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റോളം നല്ല സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്.
അതെന്തിനാണ് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡള്ളായിട്ടുള്ള സ്കിന്നൊക്കെ പോവാനും നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ആയിട്ട് പോകാനൊക്കെ വേണ്ടിയിട്ടാണ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് കഴുകി കളയേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. കഴുകാതെ തന്നെ ഈ പാക്ക് ഒന്ന് മൊത്തത്തിൽ ഒന്ന് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലവണ്ണം സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ മൂക്കിൻ്റെ സൈഡ്, താടിൻ്റെ സൈഡൊക്കെ നല്ല സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നല്ല ഹാർഡായിട്ട് ചെയ്ത് കൊടുക്കുക. അത് ഹാർഡായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിന് ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഇനി ഏത് സ്ക്രബ് ചെയ്യുകയാണെങ്കിലും ഒരുപാട് ഹാർഡായിട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ സ്ക്രബിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പാക്കിനെ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്ന് ഡ്രൈ ആയിട്ട് വരാം. ഡ്രൈ ആയതിനു ശേഷമാണ് നമുക്കിതൊന്ന് കഴുകിക്കളയേണ്ടത് കേട്ടോ. ഒരു ഡ്രൈ ആകാൻ പറഞ്ഞാൽ ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മാത്രം മതിയാകും. അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഞാനിത് യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി പാക്കാണത് കേട്ടോ. അപ്പം നല്ല മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ പേടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും കേട്ടോ. ഈ പാക്ക് വന്നിട്ട് ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാലും ഒരു മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഫേഷ്യലൊക്കെ ചെയ്ത ആ ഒരു റിസൾട്ട് ഉണ്ടാവില്ല, അതേപോലെ തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ പാക്ക് കഴുകുന്ന സമയത്ത് നല്ല സോഫ്റ്റോട് കൂടി വേണം കഴുകിക്കളയാൻ. കണ്ടോ, നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല കളറും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫേ ഈ ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് തലേന്ന് രാത്രി ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഉച്ച സമയങ്ങളൊന്നും ചെയ്യരുത്. പകൽ സമയത്ത് രാവിലെ എട്ട് മണി മുമ്പായിട്ട് ചെയ്യുക. ഇപ്പോൾ ഇടനേരങ്ങളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ വെയിൽ കൊണ്ടാൽ പിന്നെ നമ്മുടെ ഫേസിന് ടാൻ അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇടനേരങ്ങളിലൊന്നും ചെയ്യരുത് കേട്ടോ. ചെയ്യുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ വൈകുന്നേരം, ഒന്നില്ലെങ്കിൽ മോർണിംഗ്, രാവിലെ ചെയ്യുക കേട്ടോ. അപ്പോഴേ നമ്മുടെ ഫേസ് നല്ല യങ്ങായിട്ടിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സോപ്പൊന്നും ഉപയോഗിക്കരുത് ഒരു ദിവസം, പിറ്റേ ദിവസം മാത്രം. അതാണ് വൈകുന്നേരത്ത് യൂസ് ആക്കാൻ പറയുന്നത്. രാവിലെ ആകുമ്പോൾ പിന്നെ നമ്മൾ ഫേസൊക്കെ സോപ്പിട്ട് കഴുകും. അപ്പോൾ അതുകൊണ്ട് രാവിലെ സമയത്ത് അധികം ചെയ്യാതിരിക്കുക. വൈകുന്നേരങ്ങളിലാകുമ്പോൾ നമുക്ക് ഫേസ് കഴുകി ഇങ്ങോട്ട് അങ്ങനെ മിണ്ടാതെ കിടന്നുറങ്ങാം. രാവിലെ എണീച്ചിട്ട് ഫേസ് വാഷോ സോപ്പോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് സോപ്പും ഫേസ് വാഷും ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഈ റിസൾട്ട് പെട്ടെന്ന് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കഴുകി വൃത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല, ആരും നിർബന്ധിച്ചിട്ട് ചെയ്യാനൊന്നും പറയില്ല കേട്ടോ. നിങ്ങൾക്ക് തൃപ്തിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാം, അല്ലെങ്കിൽ അത് വിട്ടേക്കാം കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് ഓൾറെഡി എൻ്റെ കൈ കളറുണ്ട്. ആ കളറിൽ കൂടെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ് കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പെട്ടെന്ന് എല്ലാവരും പറ ചില ആൾക്കാരെല്ലാവരും പറയാറുണ്ട് വെളുത്ത് കൈ ചെയ്യുന്ന റിസൾട്ട് അറിയുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ശരിയാണ്, എൻ്റെ കൈ കുറച്ച് കളർ കൂടുതലാണ്. പക്ഷേ എനിക്കറിയാൻ പറ്റുന്നുണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ചെയ്ത് നോക്കുക. ഇനി കറുത്തവർ വെളുത്തവരൊന്നുമില്ല, ആര് ചെയ്താലും റിസൾട്ട് ഒന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമേ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ സ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി നല്ല വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.